നമസ്കാരം. നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ഒരു മുഖ്യമന്ത്രി, ഇന്നും അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ ജനങ്ങൾ പല അപേക്ഷകളുമായി ചെല്ലുകയും എല്ലാ ദിവസവും ആൾക്കാർ ചെല്ലുകയും ചെയ്യുന്ന ഒരു സ്ഥലം പുതുപ്പള്ളി പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ സ്മൃതി മണ്ഡപം. അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിൻ്റെ മുമ്പിൽ പുഷ്പാർച്ചന നടത്തുന്ന നിരവധി ആൾക്കാരെ എല്ലാ ദിവസവും നമുക്കവിടെ കാണാൻ സാധിക്കും. ഇപ്പോഴും ജനങ്ങളിലൂടെ ജീവിക്കുന്ന ഒരു ജനകീയ നായകനായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കുറേയേറെ വിവാദങ്ങളിലൂടെ കടന്നുപോയി തൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ താൻ ഇഷ്ടപ്പെട്ടവരും തന്നെ എതിർക്കുമ്പോഴും തൻ്റെ സഹായം നേടിയവരുമായ പലരും അദ്ദേഹത്തിൻ്റെ തൻ്റെ കസേര ഉറപ്പിക്കുന്നതിന് വേണ്ടി ആ മനുഷ്യനെ വേദനിപ്പിച്ച വിവരം നിങ്ങൾക്കും എനിക്കും എല്ലാം അറിയാവുന്ന കാര്യമാണ്. ഒരു 10ഓ 40ഓ 50ഓ ദിവസം വരെയൊക്കെ ഒരാളുടെ മരണത്തിൽ എത്ര വലിയ ആളാണെങ്കിലും ദുഃഖവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇതെല്ലാ ദിവസവും ഒരു ശവ കുടീരത്തിൽ ആൾക്കാർ ചെന്ന് പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തോട് മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ പറയുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ അതിശയം തോന്നും. മരിച്ച നേതാവിൻ്റെ കല്ലറ ഒഴിയാതെ വരുന്ന അവസ്ഥ എന്ന് പറയുന്നത് വളരെ വലിയ ഒരു അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത കാര്യങ്ങളുടേതാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷവും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ മറിയാമ്മ പ്രതികരിച്ചത് നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ മറിയാമ്മയുടേതായി വന്ന ഒരു പ്രതികരണം സോളാർ വിശേഷം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിലാണ് മറിയാമ്മയുടെ പ്രസംഗം ഇങ്ങനെ വന്നത്. കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഞാൻ വീഡിയോ ഉൾപ്പെടുത്തുന്നില്ല, പകരം ഓഡിയോ കേൾക്കാവുന്നതാണ്.
സോളാർ ഹൃദയത്തെ ഞങ്ങളുടെ കുടുംബത്തെ തകർത്തൊരു വിഷയമാണ്. ഒരു പക്ഷം പോലും മിണ്ടിയിട്ടില്ല. നിന്ന് എൻ്റെ ഹൃദയത്തെ തകർത്തു. ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. വല്ലവനും സഹതാപം തോന്നുന്നു നോക്കിക്കൊണ്ട് ആരെയും കണ്ടില്ല. ആരെങ്കിലും ആശ്വസിപ്പിക്കാൻ നോക്കിക്കൊണ്ടിരുന്നു, ആര് വന്നില്ല താനും. ഞാൻ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചൊരു ചോദ്യമാണ്, അത് ഇന്നലെ തെറ്റായി പോയി, അദ്ദേഹത്തിന് വിഷമായി പോയി എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ചോദിച്ചു, കുഞ്ഞിന് ഒത്തിരി വ്യക്തിബന്ധങ്ങളുണ്ടല്ലേ എല്ലാ മേഖലയിലും, ആരും കുഞ്ഞിനെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ വന്നില്ലല്ലോ. ഇന്നെനിക്ക് ഒരുപാട് ദൈവത്തെ പോലെ ഉമ്മൻചാണ്ടിയെ കാണുന്നു, അതുപോലെ എന്നെയും കാണുന്നു. ഒരുപാട് പേര് മുത്തം തരുന്നു, സ്നേഹിക്കുന്നു. അത് വലിയ ആ പ്രാവ് എനിക്ക് ഒത്തിരി ഊർജം തരുന്നു. പക്ഷെ ഞങ്ങൾ അനുഭവിച്ചൊരു അനുഭവിപ്പിന് ഞാൻ പറഞ്ഞില്ല, നിന്ന് എൻ്റെ ഹൃദയത്തെ തകർത്തു. ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. ആരെങ്കിലും സഹതാപം തോന്നുമെന്ന് ആർക്കും തോന്നിയില്ല. ആരെങ്കിലും ആശ്വസിപ്പിക്കുമെന്ന് വിചാരിച്ചു ആരും ആശ്വസിപ്പിച്ചില്ല. ഞാനും കുടുംബം അനുഭവിച്ച പേര് ചാണ്ടി ഉമ്മൻ ഡൽഹിയിൽ ഒരുപാട് പേര്.
ഓർക്കുക, ഒരു സ്ത്രീ പറയുകയാണ്, ഇല്ലാത്തൊരു കേസിൻ്റെ പുറത്ത്, ഏതോ ഒരു സ്ത്രീ പറഞ്ഞ പരാതിയുടെ പുറത്ത്, ആദ്യത്തെ സോളാർ കേസിൻ്റെ കാര്യങ്ങൾ വന്ന സമയത്ത് അദ്ദേഹം 13 മണിക്കൂർ ജുഡീഷ്യൽ കമ്മീഷന് മുമ്പിൽ പോയിരിക്കുകയൊക്കെ ചെയ്തു. ശിവരാജൻ കമ്മീഷനിൽ അദ്ദേഹത്തിന് പ്രായാധിക്യം മൂലം അത് കേട്ടപ്പം ഞെളിവിരി കൊണ്ട് എന്തൊക്കെ എഴുതി വെച്ചു. അതിനകത്തെ കുറേ വാക്കുകളെ ഏറ്റെടുത്തുകൊണ്ട് അടുത്ത ഇലക്ഷൻ വന്നപ്പോൾ 2021 രണ്ടാം സോളാർ കേസിന് രൂപം കൊടുത്തു ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. ഒരു നാട്ടിലുള്ള മുഴുവൻ സ്ത്രീകളും തന്നെ ബലാത്സംഗം ചെയ്തെന്നോ അല്ലെങ്കിൽ പീഡിപ്പിച്ചെന്നോ അല്ലെങ്കിൽ മാനസികമായി ഉപദ്രവിച്ചെന്നോ ഒക്കെ പറഞ്ഞ് ധാരാളം പരാതികൾ ദിനം പ്രതി മുഖ്യമന്ത്രിക്കും പോലീസുകാർക്കും കൊടുക്കാറുണ്ട്. ഒരു കേസിലും FIR ഉണ്ടായിട്ടില്ല. ഒരു ബലാത്സംഗ കേസ്, രാഷ്ട്രീയക്കാർ ഇടപെട്ട ബലാത്സംഗ കേസിൽ CBI എൻക്വയറിക്ക് കൊടുത്ത കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയാണ് നമുക്കിന്നുള്ളത്. ഈ പറയുന്ന മന്ത്രിസഭയിലെ പല ആൾക്കാരും അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സൗജന്യങ്ങൾ പറ്റിയിട്ടുണ്ടെന്നാണ് രഹസ്യമായി അറിയാൻ സാധിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ സൗജന്യം പറ്റാത്ത രാഷ്ട്രീയക്കാർ എതിർചേരിയിലുമില്ല, കോൺഗ്രസിനുമില്ല. പക്ഷേ ആ സ്ത്രീയുടെ വാക്കുകൾ നിങ്ങൾ കേൾക്കുക, മറിയാമ്മ എന്ന് പറയുന്ന ഭാര്യയുടെ. ഒരുപക്ഷെ അദ്ദേഹത്തിനെ പെട്ടെന്ന് രോഗാതുരനാക്കുന്നതിന് കാരണം ഈ രണ്ടാം സോളാർ കേസാണ്. മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യത്തിൽ തൻ്റെ നിലനിൽപ്പിന് വേണ്ടിയും തൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടിയും ചില ആൾക്കാർ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ഇന്നും ആ മന്ത്രിസഭയിലുണ്ടല്ലോ. ഇദ്ദേഹത്തെ പറ്റിച്ചവരുടെ കൂട്ടത്തിൽ, കത്തിന് നീളം വരുത്തിയവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ മന്ത്രിയായി. തുടർന്ന് മറിയാമ്മ ചോദിക്കുന്ന ചോദ്യമുണ്ട്, UN-ൽ പോയി ഏറ്റവും നല്ല പൊതുപ്രവർത്തനമുള്ള അവാർഡ് മേടിച്ചു കൊണ്ടുവരുന്ന ഒരു മുഖ്യമന്ത്രി, സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, ആ സമയത്ത് ജോപ്പനെ അറസ്റ്റ് ചെയ്തതിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യം എന്തായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. അവർ പറയുന്നു, ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രിയുടെയും പേഴ്സണൽ സ്റ്റാഫിനെ മുഖ്യമന്ത്രി അറിയാതെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അത് ചെയ്യത്തില്ല. ഏതെങ്കിലും മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിനെ മുഖ്യമന്ത്രിയുടെ അനുവാദമില്ല അറസ്റ്റ് ചെയ്യുമോ എന്ന് ഒരു സാധാ പോലീസുകാരൻ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയിലേക്കാണ് ആ വിരൽ ചൂണ്ടിപ്പോകുന്നത്. ഇന്ന് ജോപ്പൻ ലോട്ടറി വിറ്റ് നിൽക്കുകയാണ്. ജോപ്പന് കോടിക്കണക്കിന് ആസ്തി ഉണ്ടെന്നും പറഞ്ഞാണ് അന്ന് വാർത്തകൾ വന്നത്. ജോപ്പൻ്റെ വീട് അമേരിക്കയിലുള്ള ജ്യേഷ്ഠൻ്റെ വീട് കാണിച്ചത് ജോപ്പൻ്റെ വീടാണെന്നും ഇത് രാഷ്ട്രീയത്തിൽ ഇറങ്ങി ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ജോപ്പൻ്റെ ജോലി ലോട്ടറി കച്ചവടമാണ്, അതും മറിയാമ്മ എടുത്ത് പറയുന്നുണ്ട്. സദസ്സിൽ നിന്ന് ചാണ്ടിയുമ്മൻ പലപ്പോഴും അവരെ കൈയെടുത്ത് വിലക്കുന്നുണ്ട്, അമ്മേ വേണ്ട വേണ്ടാന്ന്. പക്ഷേ അവർ പൊട്ടിത്തെറിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ ഉള്ളിലുള്ള കംപ്ലീറ്റ് വികാരവും വിഷാദവും എല്ലാം തന്നെ പുറത്തേക്ക് വന്നു. വികാര വിക്ഷോഭം കൊണ്ടവർ പലരെയും ചൂണ്ടിക്കാര്യം പറയുമെന്ന് പോലും ഞാൻ ഓർത്തുപോയി. പക്ഷേ അതൊന്നും അവർ ചെയ്തില്ല. അവർ വളരെ പരിണിതപ്രജ്ഞയായ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ജനപ്രതിനിധിയുടെ ഭാര്യ എന്ന രീതിയിലാണ് പ്രവർത്തിച്ചത്. അന്നത്തെ മാധ്യമ ചർച്ചകൾ നിങ്ങൾക്കറിയാം. വിനു വി ജോൺ ഉൾപ്പെടെയുള്ളവർ ഏഷ്യാനെറ്റിൽ കാണിച്ച കാര്യങ്ങൾ, വിനു വി ജോണിനെതിരെ മുഖ്യമന്ത്രി കൊടുത്ത പരാതിയുടെ പേരിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, അങ്ങനെ പലരും പല ചാനൽ ചർച്ചകളിലും നടന്ന കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം.
അന്ന് അദ്ദേഹത്തെ അപമാനിച്ച ചാനലുകാരെല്ലാം തന്നെ മണിക്കൂറുകളോളം അദ്ദേഹത്തിൻ്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള യാത്രയിൽ അദ്ദേഹത്തെ അനുഗമിക്കുകയും കരഞ്ഞുകൊണ്ട് വാർത്ത വായിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ഒരുപക്ഷെ ആ മനുഷ്യന് കൊടുത്ത പ്രായശ്ചിത്തമായിട്ട് വേണം കരുതാൻ. ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ പതനമാണ് നമ്മൾ കണ്ടത്. ഒറ്റ കാര്യമുള്ളൂ, ഇന്ത്യ ലോകത്തൊരു രാഷ്ട്രീയത്തിലും കാണാത്ത, ലോകത്തൊരു രാജ്യത്തും കാണാത്ത പോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലാണ് കസേരകൾക്ക് വേണ്ടി, അധികാരത്തിന് വേണ്ടി എന്ത് ചെറ്റത്തരം പറയുകയും എന്തും വിളിച്ചു പറയുകയും ആരെ എന്തും പ്രവർത്തിച്ച് നശിപ്പിക്കാൻ ചെയ്യുന്ന ഒരു ആൾക്കാരുള്ളത് കേരള രാഷ്ട്രീയത്തിലാണ് ഏറ്റവും കൂടുതലുള്ളതെന്ന് തോന്നുന്നു. കൊല്ലും കൊലയും, രാഷ്ട്രീയക്കാരനെ രഹസ്യമായി അവൻ്റെ നടപടികളെ ആരെങ്കിലും വീക്ഷിച്ചാൽ അവനെ കൊല്ലുക. തെറ്റ് അവർക്ക് ചെയ്യാം, ആ തെറ്റ് കണ്ടുപിടിക്കുന്നവൻ കുറ്റവാളിയാകുന്ന ഒരവസ്ഥയിലേക്ക്, അവനെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് അവർ എത്തിയിരിക്കുന്നു. നേരിട്ട് കൊല്ലാൻ, ആയുധം വെച്ച് കൊല്ലാൻ പറ്റത്തില്ലെങ്കിൽ രാഷ്ട്രീയപരമായി കൊല്ലും. നിയമസഭയിൽ സ്വന്തം മകളുടെ വിവാഹമോചന പരാതി എടുത്തിട്ട് ഒരു ആൾ വായിക്കാൻ തുറന്ന് ആലോചിച്ച് നോക്കുക. നമ്മളിതൊക്കെ മറ്റൊരു സ്ത്രീയെ പറ്റി പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ ഭാര്യയുണ്ടെന്നും നമുക്കും പെൺമക്കളുണ്ടെന്നൊക്കെ ഓർത്തുകൊണ്ട് വേണം ഓരോരുത്തരും പ്രവർത്തിക്കാൻ. 3, 4, 5, 6 കല്യാണം കഴിച്ച പലരെയും നമുക്കറിയാം. അവരാണ് ഈ പറഞ്ഞ ഉമ്മൻചാണ്ടിയെ തെരുവിൽ അടി കൊടുക്കാനുള്ള രീതിയിലേക്ക് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു നോക്കുക. വീട്ടിൽ കയറി മറ്റൊരാളെ അടിച്ചിട്ട് പോയതൊക്കെ നമുക്കറിയാം. ആ മാന്യന്മാരാണ് ഉമ്മൻചാണ്ടിയുടെ രക്തത്തിന് വേണ്ടി ദാഹിച്ചത്, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഇവർ പറയുന്ന പോലെ സത്യം ഒരിക്കൽ വിജയിക്കും. അന്ന് മറിയാമ്മ ഒരിക്കൽ ഉമ്മൻചാണ്ടിയുടെ കണ്ണിലേക്ക് നോക്കിയപ്പോൾ ആ ഉമ്മൻചാണ്ടിയുടെ കണ്ണിലേക്ക് നോക്കിയ മറിയാമ്മയ്ക്ക് സത്യം മനസ്സിലായി എന്നാണ് അവർ പറയുന്നത്. എന്ന് വെച്ചാൽ തൻ്റെ ഭർത്താവിനെ അവരൊരിക്കലും അവിശ്വസിച്ചിരുന്നില്ല. ഏത് സമയവും ജനങ്ങളുടെ മുമ്പിൽ ഒരു തുറന്ന പുസ്തകമായിട്ടായിരുന്നു ഉമ്മൻചാണ്ടി നിന്നത്. 40 കാറും 50 കാറും ഒന്നും ഇല്ലാതെ സ്വന്തം കാറിൽ പോകുമ്പോൾ പോലും ആ കാറ് നിറച്ച് കുത്തി നിറച്ച് ആൾക്കാരെ കൊണ്ടുപോകുന്ന ആളായിരുന്നു ഉമ്മൻചാണ്ടി. ഓഫീസിൽ യഥാസമയം ഏത് സമയത്തും ആൾക്കാർക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കുമായിരുന്നു. എന്തിലേറെ ഏത് അർദ്ധരാത്രിയിൽ വിളിച്ചാലും ഫോൺ എടുക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ഉമ്മൻചാണ്ടി. ഇതൊക്കെയാണ് ജനത്തിന് വേണ്ടത്. ഒന്ന് ചേർത്ത് നിർത്തുക, ഒന്ന് ചേർത്ത് പിടിക്കുക, ആശ്വസിപ്പിക്കുക, തന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെയാണ് ജനം ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നത്. ഇന്ന് സോളാർ നായിക എവിടെ? ഓരോ കാലഘട്ടത്തിൽ ഓരോ നായികമാർ വരാറുണ്ട്. അധികാരത്തിന് വേണ്ടി സ്ത്രീകളുടെ പ്രശ്നങ്ങൾ മുമ്പോട്ട് വെച്ച കാലഘട്ടങ്ങൾ ഒന്ന് കുത്തിയിരുന്ന് ചിന്തിക്കുവാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഇങ്ങനെയൊന്നും ആവരുത്. ഒരു പൊതുപ്രവർത്തകൻ്റെ ജീവിതം തുറന്ന പുസ്തകമാകണം എന്ന് പറയുന്ന കൂട്ടത്തിലാണ് ഞാൻ. പക്ഷേ അയാളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്ന് അയാളെ നശിപ്പിക്കാൻ ശ്രമിക്കരുത്. വീട്ടിലിരിക്കുന്നവരെ കുറ്റം പറഞ്ഞും വീട്ടിലിരിക്കുന്നവർ കള്ളക്കച്ചവടം ചെയ്താൽ തുറന്നു പറയാം, അത് കാരണം അധികാരിയുടെ മകളായതുകൊണ്ടോ മകനായതുകൊണ്ടോ പറയാം. പക്ഷേ അവരുടെ വിവാഹ ജീവിതം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ കോടതി ഫയലുകളെടുത്ത് പുറത്തിട്ട് നിയമസഭയിൽ അലക്കി അദ്ദേഹത്തെ നശിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ശരിയായ നടപടിയല്ല.
അദ്ദേഹത്തിന് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ രോഗത്തെ ആദ്യം തന്നെ അറിഞ്ഞ് ചികിത്സിച്ചിരുന്നെങ്കിൽ ഇന്ന് ഉമ്മൻചാണ്ടി നമ്മളോടൊപ്പം ഉണ്ടായിരുന്നേനെ. പക്ഷേ ഓർക്കുക, ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയേക്കായി കൂടുതൽ ജനങ്ങൾ മരിച്ച ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. ഈ ആദരവ് ഇനി ഒരിക്കലും കേരള രാഷ്ട്രീയത്തിലെ ഒരു രാഷ്ട്രീയക്കാരനും കിട്ടാൻ പോകുന്നില്ല എന്നുള്ള സത്യം. മറിയാമ്മ ഉമ്മൻ ഇത് സംസാരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് ആ വേദിയിലുണ്ടായിരുന്നു. അന്ന് കമ എന്നൊരക്ഷരം മിണ്ടാത്ത ആളാണ് ഉമ്മൻചാണ്ടിക്ക് അനുകൂലമായി ഇവരൊക്കെ. അന്നും വളരെ കുറച്ചു പേർ മാത്രമേ ഉമ്മൻചാണ്ടിക്ക് അനുകൂലമായി ചർച്ചകളിൽ പങ്കെടുത്തിരുന്നുള്ളൂ. ഉമ്മൻചാണ്ടിയുടെ മരണം ഇത്ര പെട്ടെന്നാക്കിയെടുത്തതിന് കേരളത്തിലെ മാധ്യമങ്ങൾക്കുള്ള പങ്ക് ഒരിക്കലും അവർ വിസ്മരിക്കരുത്. അവരെ പറ്റിയും മറിയാമ്മ തൻ്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ അന്നെൻ്റെ ഭർത്താവിനെ വേദനിപ്പിച്ചെങ്കിലും മരണശേഷം അദ്ദേഹത്തെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കും കൊടുത്തു മറിയാമ്മ തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഇതുവരെ അടക്കി വെച്ചിരുന്ന എല്ലാ വിരോധങ്ങളും ആ വാക്കുകളിൽ പുറത്തു വന്നു. ഒരു കുടുംബത്തെ തകർത്തു, എൻ്റെ കുടുംബത്തെ തകർത്തു എന്നാണ് സ്ത്രീ പറയുന്നത്. ഒന്ന് ഓർത്തു നോക്കുക. നമ്മളെ സ്നേഹിക്കുകയും നമ്മളോടൊപ്പം നിൽക്കുകയും നമ്മുടെ നാടിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ഒരു ജനപ്രതിനിധിയുടെ ഭാര്യയുടെ വാക്കുകളാണ് കേട്ടത്. ലോകത്തൊരു രാജാവിൻ്റെയും ഭാര്യമാർ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടാകത്തില്ല. കാരണം ഉമ്മൻചാണ്ടി രാജാവല്ലായിരുന്നു, ജനങ്ങളുടെ ഇടയിലൂടെ നടന്ന ഒരു ജനകീയനായ വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ തന്നെ കടമെടുക്കട്ടെ. സത്യം വിജയിച്ചു, സത്യം വിജയിക്കുക തന്നെ ചെയ്യും. അത് എവിടെയായാലും ആരുടെ കാര്യത്തിലായാലും. നന്ദി, നമസ്കാരം.